ഞങ്ങളില്ലെങ്കിൽ ഇവിടെയുള്ള ന്യൂനപക്ഷം രണ്ടാം തരം പൗരന്മാരാവുന്നതാണ് ഇവിടുത്തെ ന്യൂനപക്ഷം രണ്ടാം തരം പൗരന്മാരാവുന്നു എന്ന് പറയാൻ ഇവർ ആരാണ് എന്നാണ് എനിക്ക് കളിവരെ പങ്കെടുക്കാൻ എന്ത് അധികാര അതിനകത്തും വലുപ്പമർക്കുണ്ടോ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കൽ പോയിട്ട് എന്റെ അഭിപ്രായത്തിൽ ഇന്ത്യ രാജ്യത്ത് അവർക്ക് അവരുടെ പാർട്ടിയെ സംരക്ഷിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണിപ്പോൾ ത്രിപുരയിലും ബംഗാളിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുമൊക്കെ അവരുടെ പാർട്ടി കോൺഗ്രസിന്റെയും ഡി എ ബി എം കെയുടെയും ഒക്കെ സൌജന്യത്തിലാണ് അപ്പോഴ പറയുന്നത് കേരളത്തിൽ പരസ്യം ചെയ്തിരിക്കുകയാണ് എന്താ പരസ്യം ന്യൂനപക്ഷം രണ്ടാം തരം പൌരന്മാരായിപ്പോവും ആരാ പറഞ്ഞ ഇവിടെ ന്യൂനപക്ഷം അങ്ങനെ ഒരു ചിന്ത വേണ്ട നിങ്ങൾക്കങ്ങനെ ഒരു തോന്നൽ വേണ്ട ഒന്നാം തരം പൗരന്മാർ തന്നെയാണ് നിങ്ങളുടെ സൗജന്യത്തിലല്ല ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം തുല്യപരികളത്തോടുകൂടി ഒന്നാം തരം പൗരന്മാരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളത് അതുകൊണ്ട് രണ്ടാം തരം പൗരന്മാരായി പോവും ഞങ്ങളില്ലെങ്കിൽ എന്നുള്ള അത്തരം വർത്തമാനങ്ങൾ ശരിയല്ല അത്തരം പരസ്യങ്ങളും ശരിയല്ല അതിലൊന്നുള്ള കഴിവും അതിനാത്രം നിങ്ങളില്ല കേരളത്തിന്റെ അതിലുള്ള പശ്ചിമഘട്ടം കടന്ന നിങ്ങളെ മഷിട്ട് നോക്കിയാൽ കാണുമ്പോൾ എന്നിട്ടല്ലേ നിങ്ങൾ സംരക്ഷിക്കലേ അപ്പൊ അടുത്ത വശത്തെ സംബന്ധിച്ചിടത്തോളം അതിന് കഴിയില്ല അവർക്ക് അതിനുള്ള വലിപ്പമില്ല അതിനുള്ള വലിപ്പം ഇന്ന് ഇന്ത്യ മുന്നിലേക്കേ ഉള്ളൂ ഇന്ത്യ മുന്നിൽ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാൽ മാത്രമേ നമുക്കിവിടെ മതേതര സ്വഭാവത്തോടുകൂടി മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ Hernández de la